Torino tiles. നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫ്ലോറിങ്. ഫ്ലോറിങ്ങിൽ നമ്മൾ ഒരുപാട് tiles പരിചയപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈൽസിൻ്റെ ഡിസ്പ്ലേ സെൻറ്റേഴ്സ് കാണിക്കുക എന്നുള്ളതാണ്. ഞാൻ തന്നെ പല വീഡിയോസിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, പല ഷോറൂമുകൾ നമ്മൾ കണ്ടിട്ടുള്ള Torino tiles. അവരുടെ ഒരു ഡിസ്പ്ലേ സ്റ്റുഡിയോയിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് കൊച്ചിയിലാണ്. കൃത്യമായിട്ടുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമ്മളിന്ന് കാണാൻ പോകുന്ന അവരുടെ കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള tiles, അതിൻ്റെ ഡിസൈൻസ്, അത് എവിടെയൊക്കെ അവൈലബിൾ ആണ്, അതിന് എവിടെയൊക്കെ ഡീലേഴ്സ് ഉണ്ട് എന്നതൊക്കെയാണ്. കേരളത്തിൽ ഏകദേശം നൂറ്റി ഇരുപതോളം ഡീലേഴ്സുള്ള ഒരു കമ്പനിയാണ് ഇപ്പോൾ ടൊറിനോ. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് വന്നിരിക്കുന്ന അവരുടെ ഡിസ്പ്ലേ സെൻറ്റർ, അവരുടെ ഡിസ്പ്ലേ സ്റ്റുഡിയോയിലാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ നമ്മളോട് സംസാരിക്കാനും പറഞ്ഞു തരാൻ പോകുന്ന അനസ് ഭായാണ്. Anas Bhai, very good morning.
Good morning.
നമ്മൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി മൂന്ന് തൊട്ട് കേരളത്തിലുണ്ട്.
ഉണ്ട്,
രണ്ടായിരത്തി മൂന്ന് തൊട്ട് കേരളത്തിലുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് എവിടെ ലൊക്കേഷൻ?
കുണ്ടന്നൂർ ജംഗ്ഷനിലാണ്.
ജംഗ്ഷനിൽ ഒരു നൂറ് മീറ്റർ, നൂറെന്നില്ല, ഒരു മുപ്പത് മീറ്റർ അകത്തോട്ട് കയറി അല്ലേ?
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ, ഹൈവേ ഫ്രണ്ട് തന്നെയാണ്. ജസ്റ്റ് തേർട്ടി ഉള്ളിലേക്ക് കയറി മതി.
മീറ്റർ ഉള്ളിലോട്ട് കയറിയാൽ മതി. യെസ്, ഇത് രണ്ടായിരത്തി മൂന്ന് തൊട്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരം തൊട്ട് നമ്മൾ ബ്രാൻഡായിട്ടുണ്ട്.
ഉണ്ട്.
എനിക്ക് ഇപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന ഷോപ്പുകളിൽ മിക്കവാറും ഒരു കസ്റ്റമറെ സമയത്തുള്ള ഒരു ബ്രാൻഡ് നോൺ ബ്രാൻഡ് എന്നുള്ളൊരു കൺഫ്യൂഷൻ നിൽക്കുന്ന സമയത്താണ്. ആ ഷോപ്പുകളിൽ ഒരു തൊണ്ണൂറ് ശതമാനം ഷോപ്പുകളിൽ കാണുന്ന ഒരു ഒരു ടൈല് കൂടിയാണ് ടൊറിനോ. നമുക്ക് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? അതായത് എത്ര സൈസ്, നമുക്ക് സൈസ് അത് തൊട്ട് തന്നെ തുടങ്ങിക്കാം. എത്ര സൈസ് തൊട്ടുണ്ട് നമുക്ക്
നമ്മൾ വൺ സിക്സ്റ്റി എയ്റ്റി മുതലാണ് നമ്മുടെ ബ്രാൻഡുള്ളത്.
ഏറ്റവും ബിഗ് സ്ലാബ് വരുന്നല്ലേ?
One sixty six one sixty eighty four by two ഉണ്ട്, ടു ബൈ ടു പോർസലൈൻ ഉണ്ട്, മറ്റേ അഞ്ഞൂറ് അഞ്ഞൂറ് കാർ പാർക്കിംഗ് ടോൾ തിക്നെസ്സിലുണ്ട്.
oh ആ ഓക്കെ, കാർപോർച്ച് ടൈലുകളും എല്ലാം അവൈലബിൾ ആണ്.
ആ
എയ്റ്റി വൺ സിക്സ്റ്റി നമുക്ക് ഇവിടെ തുടങ്ങാം അല്ലേ? ഇപ്പോൾ ഫുൾ എയ്റ്റി വൺ സിക്സ്റ്റി ആണ്.
അതെ,
അതിൽ നമുക്ക് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലീവ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്.
സ്പെഷ്യൽ കളറാണ്, ഡെനിം അക്വ എന്നാണ്.
ഓ, ഡെനിം അക്വ.
അക്വ
എനിക്ക് തോന്നുന്നു ഇതുപോലെ കുറേ ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വെറൈറ്റി കളയറിൻ്റെ വെറൈറ്റി ഡിസൈൻസാണ് നമ്മുടെ മെയിൻ.
അപ്പോൾ യെസ്, ഇതെന്താ പ്രൊഡക്റ്റ്?
ഇത് ഇത് ഓനിക്സ് മാർബിളാണ്.
ഓ ഓക്കെ, ഒണിക്സ് മാർബിൾ എന്ന് പറയുമ്പോൾ ലൈറ്റ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഓ
അതെ, അതിൻ്റെ ടൈലിലേക്ക് നമ്മൾ പ്രിൻറ്റ് ചെയ്തേക്കുന്നത് ഒനിക്സ് ബ്ലൂ, ഒനിക്സ് ഗ്രീൻ, പല ഡിസൈൻ, Onyx red, ആ
പല ഡിസൈൻസ് അവൈലബിൾ ആണ്. yes yes, അതായത് ഒണിക്സ് മാർബിളിന് വ്യത്യസ്തമായിട്ട് ലൈറ്റ് കിടക്കുകയല്ലെന്നേ ഉള്ളൂ, പക്ഷേ ആ ഡിസൈൻസ് ഫുൾ അവൈലബിൾ ആണ്.
മാത്രമേ ഉള്ളൂ.
ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒണിക്സ് ബ്ലൂ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒണിക്സ് മിൻറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒനിക്സ് ബ്ലൂ മിൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ
അപ്പുറം ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ഒണിക്സിന്റെ പല ഡിസൈൻസ് കാണാം, നമുക്കത് പുറകെ കാണാം. ഇതെല്ലാം ഒരു ഇതെന്നെ പ്രത്യേകത, നമ്മുടെ ടൊറീനോയുടെ ഒരു പ്രത്യേകത എന്താണ്?
ടൊറിനോ മെയിനായിട്ട് നമ്മൾ ഡീലേഴ്സിനും പിന്നെ കസ്റ്റമർക്കും കൊടുക്കുന്ന മെയിൻ ക്വാളിറ്റി അഷുറൻസ് ആണ്.
ഓക്കെ, ആ
വെർട്ടിഫൈഡ് ബോഡിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് വെർട്ടിഫൈഡ് ബോഡിയാണ്.
യെസ്,
സെക്കൻഡ്, നമ്മൾ ഈ ഇറ്റാലിയൻ മാർബിള് സ്കാൻ ചെയ്തിട്ടാണ് ഇതിൽ പ്രിൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിവിടെ എനിക്ക് തോന്നുന്നു ഇത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഇറ്റാലിയൻ മാർബിൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ പിന്നെ പരിചയമുള്ള ആൾക്കാർ കണ്ടിട്ടുള്ള ഒരു സാധനം കാണിച്ചു തരാം. ട്രവാറ്റിയൻ ബീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മുടെ ഇവിടെയുള്ള ഒരുവിധപ്പെട്ട ഹോട്ടൽസിലൊക്കെ, വലിയ ഹോട്ടൽസിലൊക്കെ കാണാൻ പറ്റുന്നത്.
ആ അതെ
ഇതാ ഇത് സ്കാൻ ചെയ്യുന്നു, സ്കാൻ ചെയ്തിട്ടാണ് പ്രിന്റ് വരിക.
അതെ, പ്രിൻറ്റ് ചെയ്യുന്നു.
ഓക്കെ, അതുകൊണ്ട് നോർമലി ഇതിൻ്റെ ആ ഡെപ്ത്, ഇത് ഒറിജിനൽ ഇതാണ്, ഇറ്റാലിയൻ മാർബിൾ ആണ്, ട്രവാറ്റിയൻ ബീച്ചാണ്. അതിൻ്റെ ആ ഒരു ഡെപ്ത് നമുക്ക് ഇത് കാണാൻ സാധിക്കും.
ആ പ്രിൻറ്റ് ക്ലാരിറ്റി ഉണ്ടാവും.
യെസ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
നമ്മൾ ഉറപ്പായിട്ടും
ഇതിന് പകരം നമുക്ക് യൂസ് ചെയ്യാം. ആ ഒരു ബഡ്ജറ്റ് നമുക്ക് വരികയല്ല, ബഡ്ജറ്റ് കുറച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് അല്ലേ?
ഉറപ്പ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഒണിക്സിൻ്റെ വേറെ കുറച്ച് വ്യത്യസ്തമായ ഡിഫറെൻറ്റ് ഡിസൈൻസ് ഇവിടെ ഉണ്ട്. ഒണിക്സ് റെഡ്, അതുപോലെ ഒണിക്സ് ബ്ലൂ നമ്മളപ്പുറേ കണ്ടാണ്.
അതിൻ്റെ വേറെ മോഡലാണ് ഓനിക്സ് ബ്ലൂ, ആംബർലി ഓനിക്സ് ബ്ലൂ.
യെസ്, ഇത് ഒണിക്സ് ബ്ലൂ എന്നാണ് അല്ലേ?
ആ ആ അതെ,
താഴെ ഒണിക്സ് ഗ്രേ കൊടുത്തിട്ടുണ്ട്, ഒണിക്സ് ഗ്രേ. ഇപ്പറേ നോക്കുവാണെ ആ ഒണിക്സ് നമ്മളപ്പുറേ കണ്ടത് മിന്റിൽ വെച്ച് ഒണിക്സ് ബീജ്.
ബീച്ച്
ശരിക്കും പറഞ്ഞാൽ ഒണിക്സിൻ്റെ തന്നെ കുറേയേറെ ഡിഫറെൻറ്റ് സീരീസുകൾ ഡിസൈൻസ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇതിലൊക്കെ എനിക്ക് തോന്നുന്നു ഓരോരോ ഡിസൈൻസ് ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഏത്തൻസ് ബ്രൗണ്, എന്ത് ഡിസൈൻസ്, എത്ര ഡിസൈൻസ് അവൈലബിളാണ്? ഞാൻ ചോദിക്കുന്ന വൺ സിക്സ്റ്റി എയ്റ്റി മാത്രമാണെങ്കിൽ
അറൗണ്ട് ഈ വൺ സിക്സ്റ്റി മാത്രമാണെങ്കിൽ ടു തേർട്ടി ഡിസൈൻസ് അവൈലബിൾ ആണ്.
എത്ര അവൈലബിൾ ആണ്?
ആ two thirty designs, total thousand three hundred designs ഇവിടെ നമ്മുടെ ഈ സ്റ്റുഡിയോയിൽ അവൈലബിൾ ആണ്.
ടോട്ടലോ നമുക്കിവിടെ അവൈലബിൾ ആണ്. മറ്റേ ബാക്കി പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഏത് ഡിസൈൻ എടുക്കാനല്ലേ.
ആ ഉണ്ട്, ഉറപ്പായിട്ടും.
ആ ഒണിക്സിൻ്റെ അടുത്ത ഡിസൈൻ ഒണിക്സ് ഗ്രീൻ. ഇതൊക്കെ നമുക്ക് പഴയ എന്താ പറയുക പണ്ടത്തെ ഒരു ഓഷ്യൻ ആ ഒരു ഡിസൈൻസ് ഒക്കെ ഉണ്ടായില്ല, അതിനോട് സമാനമായിട്ടുള്ള ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ,
അക്വ എന്നാണ് തോന്നുന്നു നിങ്ങൾ ആ ഡിസൈൻസിന് പൊതുവെ പറഞ്ഞിരിക്കുന്നത്.
പൊതുവെ തന്നെ അക്വ അക്വ ഡിസൈൻസിലാണ് അതെല്ലാം വരുന്നത്.
യെസ്, ഇത് കൂടാതെ ഇപ്പം നമുക്ക് വൺ വൺ സിക്സ്റ്റി എയ്റ്റിയിലുള്ള ഗ്ലോസി ടൈപ്പാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
അല്ലാതെ ഡിഫറെൻറ്റ് ടൈപ്പ് ഉണ്ടോ നമുക്ക്?
നമുക്ക് ഈ വൺ സിക്സ്റ്റി എയ്റ്റിയിലായിക്കോട്ടെ ഫോർ ബൈ ടുവിലായിക്കോട്ടെ ഏതൊക്കെ ഡിസൈൻസ് ഗ്ലോസിയിലുണ്ടോ അവൈലബിൾ ഉണ്ടോ അതിൻ്റെ എല്ലാം സെയിം കർവിങ് കിട്ടും, സെയിം കർവിങ് കിട്ടും.
ഓ ഓ കാർവിംഗ് സീരീസുകളല്ലേ? യെസ്, കാർവിംഗ് സീരീസുകളുടെ പ്രത്യേകത നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ദാ ഈ ടിഞ്ചസ്, അത് വേറൊരു കളറായിരിക്കും. ഇപ്പോൾ ഇവിടെ ഒരു ഗ്രീനിഷ് കളർ കൊടുത്തിരിക്കുന്നു. ആ ടിഞ്ചസ് കൃത്യമായിട്ട് ഒരു വെയിൻസും ഉണ്ടാവും.
ഉറപ്പായിട്ടും.
ആ വെയിൻസിലൊരു ഗ്ലിറ്ററിങ് ആയിരിക്കും കാർവിംഗ് സീരീസിൽ.
ആ
അതിലും ഇവിടെ ധാരാളം ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. നോർമലി the leather പോലത്തെ ഡിസൈൻസ്, ഇതുപോലെ ഉള്ള ഡിസൈൻസ് കളറിൽ ഇതും ആ പറഞ്ഞ കളേഴ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
Same four by two one sixty eighty ഗ്ലോസിയിൽ എന്തൊക്കെ ഡിസൈൻസ് അവൈലബിൾ ആണോ അതെല്ലാം കാർവിങ്ങിലും ലഭ്യമാണ്.
ഇതിലും നമുക്ക് അവൈലബിൾ ആണ്.
ഉറപ്പായിട്ടും.
യെസ്, ഇവിടെ എല്ലാം നമ്മുടെ എന്താ പറയുക വൺ സിക്സ്റ്റി എയ്റ്റിയുടെ ഡിസൈൻസ് ആണ് വെച്ചിരിക്കുന്നത്. ഇത് കൊള്ളാലോ സാധനം.
നല്ല മൂവിങ് ഡിസൈനാണിത്.
ഓ, വയോല മെർലിൻ ആണ് എൻ്റെ പേര്.
മെർലി
ഇതിൽ നമുക്ക് ഹൈ ഗ്ലോസി ഡിസൈൻസ് അവൈലബിൾ ആണോ ഏതെങ്കിലും സീരീസിൽ?
high ഹൈ ഗ്ലോസി വൺ സിക്സ്റ്റി എയ്റ്റിയിൽ അവൈലബിൾ ആണ്.
ഓ
ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഫോർ ബൈ ടുവിലെ പിന്നെ ഹൈ ഗ്ലോസിയാണ് കാണിച്ചത്.
ആ ഇത് ഹൈ ഗ്ലോസി ആണ് അല്ലേ? ഹൈ ഗ്ലോസി ഭയങ്കര പെട്ടെന്ന് തിരിച്ചറിയാവേ. ഒന്ന് നമ്മുടെ കൃത്യമായിട്ടുള്ള ആ ഒരു പ്രതിബിംബം നമുക്ക് ഇതിനകത്തൂടെ കാണിച്ചു തരും.
ഷുവർ.
അത് കണ്ണാടി നോക്കുന്ന പോലെ ഇരിക്കും ഹൈ ഗ്ലോസി tiles. ഇതെല്ലാം ഫോർ ബൈ ടു tiles ആണ്.
ഇത് ഫോർ ബൈ ടു ആണ്.
ഫോർ ബൈ
സെയിം തന്നെ നമുക്ക് വൺ സിക്സ്റ്റി എയ്റ്റിയിലും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ആ ഹൈ ഗ്ലോസി
ആ ഫോർ ബൈ ടുവിൻ്റെ ഇവിടെ കൊടുത്തിരിക്കുന്നത് പ്ലാസ്റ്റോ കോപ്പർ, അതിൻ്റെ പ്രഷ്യസ് ബ്ലാക്ക്, അതും അക്വായാണെന്ന് വിചാരിക്കുന്നു. ആ ഒരു ഗ്രീനിഷ് കളർ അല്ലേ? ഇത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്കേ ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സ്റ്റുഡിയോ എന്ന് പലരും ചോദിച്ചേക്കാം. അപ്പം ഞാനത് ആദ്യം നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നൊരു കാര്യം ഇതാണ്, നമുക്ക് ഈ സ്റ്റുഡിയോയിലിട്ട് ആർക്കൊക്കെ വരാം? എനിക്കറിയാം ഒരു ഡീലർക്ക് ഓഫ് കോഴ്സ് അയാളുടെ ഡിസൈൻസ് ഡിസൈൻ അപ്ഡേഷൻ എത്ര മാസം കൂടുമ്പോഴാണ്
എവറി ത്രീ മന്ത് നമ്മൾ ഡിസൈൻ അപ്ഡേറ്റ് ചെയ്യും.
അപ്ഡേറ്റ് ചെയ്യും?
Every three month
ഓ, അപ്പോൾ ഒരു കസ്റ്റമർക്ക് അവരുടെ ഡിസൈൻ അപ്ഡേഷൻ അല്ലെങ്കിൽ ആ കസ്റ്റമർ എന്ന് പറയുന്നത് ഞാൻ ഡീലർ പോയിന്റിലാണ് ചോദിക്കുന്നത്, ഡീലർക്ക് കൃത്യമായിട്ട് നമുക്ക് ഇവിടെ വന്ന് ഡിസൈൻ അപ്ഡേഷൻസ് അറിയാൻ സാധിക്കും.
ഉറപ്പായിട്ടും.
അവരുടെ ബിസിനസ് അവർക്ക് ഇവിടുന്ന് ചെയ്യാൻ സാധിക്കുമോ?
കസ്റ്റമർ ഡീലർ കെയർ ഓഫിൽ വരുമ്പോൾ നമ്മൾ അവരെ ഡിസൈൻസ് അപ്ഡേഷൻസ് കാണിച്ചു കൊടുത്ത് പ്രൊഡക്റ്റ് ക്വാളിറ്റി, മറ്റ് പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം അവർക്ക് സ്റ്റഡി ചെയ്ത് അവർക്ക് അങ്ങനെ ബിസിനസ് ചെയ്യാനുള്ള എല്ലാം പറഞ്ഞു കൊടുക്കും.
യാ ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഞാനൊരു കസ്റ്റമറാണ്, ഞാൻ വരുന്നത് കോട്ടയത്തു നിന്നാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കോട്ടയത്തു നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കിവിടുന്ന് നിങ്ങൾ കച്ചവടം ചെയ്യില്ല.
ചെയ്യില്ല.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ
സ്റ്റുഡിയോസ് നിങ്ങൾ അതിപ്പോൾ ഏത് കമ്പനിയുടെ, നമ്മുടെ എറണാകുളത്ത് തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പല ബ്രാൻഡഡ് ടൈൽസിൻ്റെ സ്റ്റുഡിയോസ് ഉണ്ടാവും. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരേ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഡീലർ, അങ്ങനെ തന്നെയാണോ?
ഉറപ്പായിട്ടും.
കാസർഗോഡാണെങ്കിൽ അവിടുത്തെ ഡീലറാണ് കൊടുക്കുക, തിരുവനന്തപുരത്താണെങ്കിൽ അവിടുത്തെ ഡീലറാണ് കൊടുക്കുക.
അതെ, അവിടുത്തെ ഡീലർ റെഫർ ചെയ്ത് കൊടുക്കും.
ഇനിയിപ്പോൾ കൊച്ചിയിൽ നിന്നാണെങ്കിൽ പോലും ഇവരുടെ ഇവിടുത്തെ ഡീലറാണ് തരിക, നിങ്ങളല്ല ബില്ല് ചെയ്യുന്നത്.
അതെ, കൊടുക്കൂല
ബില്ലിങ് നമുക്ക് ഡീലർക്ക് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഞാൻ കസ്റ്റമറുടെ അറിവിലേക്കായിട്ട് പറഞ്ഞതാണ്, കസ്റ്റമർ ഡീലറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്നാണ് പ്രൊഡക്റ്റ് അവർക്ക് കൊടുക്കുന്നത്. പക്ഷേ സ്റ്റോക്ക് എത്ര ദിവസം കൊണ്ട് അവർക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്
നമുക്ക് സെവൻ ടു ടെൻ ഡേയ്സിനുള്ളിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
കമ്പനിയിൽ നിന്ന് ലോഡ് ചെയ്യും.
ഓക്കെ ഓക്കെ അതായത് പ്രിൻ്റഡൊക്കെ ആകുമ്പോൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് വെച്ച് വിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല.
പ്രിൻ്റഡൊക്കെ ഇപ്പോൾ പറയുന്നതനുസരിച്ചാണ്, നമ്മുടെ ഇഷ്ടത്തിനാണല്ലോ പ്രിൻ്റ് വരിക.
അതെ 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 അതെ
അതൊക്കെ നമ്മൾ കൊടുക്കുന്ന നോർമലി ഈ പത്ത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ പറ്റും
Architects, engineers, contractors, normal end customers എല്ലാവർക്കും ഇവിടെ വന്ന് പ്രൊഡക്റ്റ് കണ്ട് അവരുടെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നിയർ ബൈ നിയറസ്റ്റ് ആയിട്ടുള്ള ഡീലർ അവർക്ക് ഡെലിവറി ചെയ്യും.
ഉറപ്പായിട്ടും.
അങ്ങനെ തന്നെ.
അതിലുപരി തന്നെ ഈ ഡിജിറ്റൽ പ്രിൻ്റ് വന്നതിന് ശേഷം ആയിരക്കണക്കിന് ഡിസൈൻസ് അറ്റ് the ടൈമിൽ കമ്പനിക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ആ യെസ്. ഓ ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ കൗണ്ടറിൽ ചെന്ന് ഓർഡർ എടുക്കുമ്പോൾ ഈ ഐപാഡ് വെച്ചാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്.
ആ യെസ് യെസ്
അപ്പോൾ ആ പ്രിൻറ്റിൻ്റെ ആക്ച്വൽ ആ ഒറിജിനാലിറ്റി ഡീലർക്ക് വന്ന് ബോധ്യപ്പെട്ട ഓർഡർ തരുന്നതിന് മെയിനായിട്ട് നമ്മൾ ഈ സ്റ്റുഡിയോയും കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡീലർ ഓർഡർ ചെയ്യുന്ന പ്ലേസ്, ഓർഡർ പ്ലേസ് ചെയ്യുന്നത് ഇവിടെ വന്ന് ഡിസൈൻ കണ്ട് ഓർഡർ ചെയ്യുക, പ്ലേസ് ചെയ്യുക.
ആ പ്ലേസ് ചെയ്യാവുന്നത് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ അവർക്ക് കുറച്ചുകൂടി ആ ഡിസൈനിൻ്റെ മേലെ ഒരു ഷുവറിറ്റി അഷുറൻസ് കൊടുക്കാൻ പറ്റും.
യെസ്. ഈ അഷുറൻസ് ചോദിക്കുമ്പോൾ ഞാനൊരു കാര്യം ഇടയ്ക്ക് ചോദിക്കാം.
ആ
ഇതിൽ സാധാരണഗതിയിൽ ഒരു ബ്രാൻഡ് നോൺ ബ്രാൻഡ് എടുക്കുമ്പോഴത്തേക്കും ബ്രാൻഡ് എടുക്കുന്നതിനോടൊരു ഗുണം ഞാൻ ഒരാളുടെ സജസ്റ്റ് ചെയ്യാറ് സർവീസ്, അത് ആഫ്റ്റർ സർവീസാണ്. കാര്യം ടൈലിനെ വാറണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിൻ്റെ പടിക്കലിറങ്ങിയാൽ പിന്നെ വാറണ്ടി ഇല്ലെന്നാണ് പറയുക നോർമലി, അങ്ങനെയാണല്ലോ. പക്ഷേ നിങ്ങളതിനെങ്ങനെയാണ് സർവീസ് ചെയ്യുക?
സാറ് തന്നെ ആദ്യം പറഞ്ഞില്ലേ, കാരണം ലീഡിങ് കൗണ്ടറുകളെല്ലാം നമ്മുടെ ബിസിനസ് രണ്ടായിരത്തി മൂന്ന് മുതൽ ചെയ്യുന്നതാണ്.
അതെ,
രണ്ടായിരത്തി മൂന്ന് മുതൽ ചെയ്യുന്ന ഡീലർ ഇന്നും നമ്മുടെ കൂടെ തന്നെ നിൽക്കും,
അതായത് ഇരുപത്തിരണ്ട് കൊല്ലം ഇരുപത്തിമൂന്ന് കൊല്ലമായിട്ടുള്ള ഡീലറാണ് ഇപ്പോഴും നമ്മൾ ഡീൽ ചെയ്യുന്നത്.
നമ്മുടെ കൂടെ ഉള്ളവർ.
യെസ്.
അപ്പോൾ അതിൽ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് അവർക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ക്വാളിറ്റി അഷുറൻസ് ഉറപ്പ് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഇതേപോലെ ആഫ്റ്റർ സെയിൽസ് സർവീസ്, പിന്നെ time to time designs updations, പിന്നെ നല്ല ഡീ ഡീലർ റിലേഷൻഷിപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും.
Yes,
ഡീലർ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിലാണ് സർവീസ് സർവീസ് ഇരിക്കുന്നത്.
സർവീസ് ഇരിക്കുന്നത് കറക്റ്റ്.
കാരണം അവർക്ക് പ്രോപ്പറായിട്ട് സർവീസ് കിട്ടിയില്ലെങ്കിൽ ആ റിലേഷൻഷിപ്പ് അവിടെ ബ്രേക്ക് ആവും.
അതെ,
അപ്പോൾ നമ്മൾ ഇത്രയും നാളും ഈ ഇതേപോലെ ബ്രാൻഡഡ് കമ്പനിയുടെ കൂടെ തന്നെ കോമ്പറ്റ് ചെയ്ത് കേരളത്തിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സർവീസ് ഈ പറയുന്ന ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ്.
ചെയ്യുന്നത് കൊണ്ടാണ്.
ആ
വുഡൻ സീരീസുകൾ അവൈലബിൾ ആണ് അല്ലേ?
അതെ, ഇത് ഇത് വുഡിൽ കർവിങ് ആണ്.
കാർവിംഗ് നിക്കോൾ വുഡ് ബൗൾ. ഓ ആ ഇത് കൊള്ളാലോ, ഞാനിതിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. കുറച്ചടുത്ത് വന്നാൽ മനസ്സിലാവും.
വുഡിൽ കർവിങ് ആണ്. അത്
ഇതിൽ തന്നെ വേറെ ഡിസൈൻസ് ഉണ്ട്.
ഇതൊക്കെ വളരെ ഫാസ്റ്റ് മൂവിങ് ഡിസൈൻസ് ആണ്.
ആ ആ ഇതെല്ലാം കർവിങ് ആണ് അല്ലേ?
അതെ
കർവിങ് സീരീസ്. അതൊരു ബ്ലൂയിഷ് കളർ എനിക്ക് തോന്നുന്നു, ബ്ലൂയിഷ് ഗ്രേ അല്ലേ?
അതെ അതെ അതെ
ഗ്രേ ബ്ലൂ, അതുപോലെ നോർമലി ഉള്ള നമ്മൾ സാധാരണയുള്ള അങ്ങനെയുള്ള വുഡ് കളേഴ്സ് ഇതൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണല്ലേ? ഇതും ഫോർ ബൈ ടൂവിലും സിക്സ് ബൈ ഫോറിലും നമുക്ക് അവൈലബിൾ അല്ല, സിക്സ് ബൈ ഫോർ അല്ല, sorry, one eight one six എയ്റ്റിലൊക്കെ available ആണ്.
എല്ലാം എല്ലാം അവൈലബിൾ ആണ്. one sixty എയ്റ്റിയിലൊക്കെ അവൈലബിൾ ആണ്, എല്ലാം അവൈലബിൾ.
ഓ, ഏതിനും നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് അല്ലേ?
അതെ അതെ അതെ.
ഇതും സ്ലൈഡ് ചെയ്ത് കാണിച്ച ഒരുപാടുണ്ടേ.
നമ്മൾ മാർക്കറ്റിൽ ഡീലേഴ്സ് ഡിസൈൻസ് നമുക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ ഏതും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്തു കൊടുക്കാൻ പറ്റും.
പല കളേഴ്സുണ്ടേ. അതായത് സെഡാറിൻ്റെത്, ടീക്ക് വുഡിൻ്റെതുണ്ടാവും. എനിക്ക് തോന്നുന്ന ഓരോ വുഡിൻ്റെ അനുസരിച്ചായിരിക്കും അവർ കളർ ചേഞ്ച് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അങ്ങനെ ചെയ്യുന്ന കുറേയേറെ ഡിസൈൻസ്. ഇതെന്തുമാത്രം ഡിസൈൻസ് ഉണ്ട്? ഒരു പത്ത് അറുപത് ഡിസൈൻസ് എങ്കിലും കാണുമോ വുഡൻ തന്നെ?
നൂറ്റി ഇരുപത് ഡിസൈൻസ് ഉണ്ട് വുഡി വുഡിൽ തന്നെ.
യെസ്.
അപ്പോൾ നമ്മളിതിൽ പഞ്ചും കൂടി കൊടുക്കുന്നുണ്ട്.
ഓ, അതായത് ഒരു ഗ്രിപ്പ് കിട്ടാൻ, ആ ഒറിജിനൽ സ്റ്റോൺ പോലെ ഫീൽ ചെയ്യത്തക്ക രീതിയിൽ ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
അതെ,
അതിനൊരു എക്സ്പോഷർ കൊടുത്തുകൊണ്ടുള്ള യെസ്
ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും, ഒരു പഞ്ചും കൂടി വരുന്നുണ്ട്. പ്ലെയിനും ഉണ്ട് പഞ്ചും ഉണ്ട്.
പഞ്ചുണ്ട്, ഗ്രിപ്പ് കിട്ടും.
ആ
എണ്ണയൊക്കെ വീണാലും നമുക്കൊരു കാലിനൊരു ഗ്രിപ്പ് ഉണ്ടാവും.
ഉണ്ട്, ഉറപ്പായിട്ടും.
യെസ്, ആ രീതിയിലും ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ആ
ഡിസൈനർ സീരീസുകൾ ആ ടൈൽസാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ?
അതെ,
മൊറോക്കൻ ഡിസൈനർ സീരീസുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പല വെറൈറ്റീസ് ഓഫ് വേർഷൻസ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
അതിൻ്റെ പല വേർഷൻസ് ആണ് കാണുന്നത്. റസ്റ്റിക്ക്, നോർമലിയുള്ള ആർട്ടിസ്റ്റിക്ക്, അതിൽ തന്നെ വരുന്ന നിയോ ക്ലാസിക്കൽ, അങ്ങനെ പല ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതും ഒക്കെ നമ്മൾ കുറച്ച് മുന്നേ തൊട്ട് മുന്നേ പറഞ്ഞ പോലെ ഒരു ഡിസൈൻ കോൺസെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
സാധിക്കും. മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് ഇതൊക്കെ പറ്റുന്നല്ലേ.
ആ ചെയ്യാൻ പറ്റും.
സാധാരണ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് പലരും പറയാറ്.
ആ
അതുകൊണ്ട് ഞാൻ എടുത്തു വെച്ച്. ഇതും എത്ര ഡിസൈൻസ് നമുക്കിപ്പോൾ ഏകദേശം പറയാൻ പറ്റും?
ഇതിലുണ്ട് ടു ഹൺഡ്രഡ് ഡിസൈനോളം ഉണ്ട് ഈ ടു ബൈ ടു പോർസലൈനിൽ മാത്രം.
അവൈലബിൾ ആണ്. ഓ ഓക്കെ. ആ ഇത് പോർസലൈൻ ബോഡിയാണല്ലേ?
ഇത് ടു ബൈ ടു പോർസലൈൻ ബോഡിയാണ്.
ഓക്കെ. പോർസലൈൻ ബോഡി എന്ന് പറയുമ്പോൾ ചിലർക്ക് ടെൻഷനാണ്.
ആ
ഇത് വാട്ടർ അങ്ങനെ എന്തെങ്കിലും ഇതിനുണ്ടോ പ്രശ്നമുണ്ടോ?
ഇത് വാട്ടർ പ്രൂഫാണ്, നമ്മുടെ വാട്ടർ പ്രൂഫാണ്.
അടവുമാണ്. ബാത്റൂമിൽ വരെ യൂസ് ചെയ്യാം.
യു ഹൺഡ്രഡ് പെർസെൻറ്റ്
ബാത്റൂം വോളിലും ഫ്ലോറിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് അല്ലേ?
ഉറപ്പായിട്ടും.
അടുത്തത് ഇതാ നമ്മൾ അവിടെ കണ്ട വുഡൻ ഡിസൈൻ ഇതെന്താണോ വ്യത്യാസം? പ്ലാങ്ക്സ് മോഡലാണ് എനിക്ക് തോന്നുന്നത്, പക്ഷേ പ്ലാങ്ക്സ് അല്ല, ടു ബൈ ടു സൈസാണ്.
അതെ, ടു ബൈ ടു സൈസ്
നടുക്ക് അപ്പോക്സി ഇട്ട പോലെ ചെയ്തിരിക്കുന്നത്. അത് ഇതിൻ്റെ ഡിസൈനാണ്. ഇതില്ലാതെ നമുക്ക് അവൈലബിൾ ആണല്ലേ?
ചെയ്യും നമ്മൾ. ഉണ്ടുണ്ട്, ആ ഉണ്ടുണ്ട്.
ഇവിടെ സാധനമുണ്ട്. ഓക്കെ, ഇതിങ്ങ് നമുക്ക് കിട്ടും, ഇല്ലാതെ നമുക്ക് അവൈലബിൾ ആണ്.
ആ
ഇതുമെല്ലാം ആ ഒരു ഡിസൈനിൽ വരുന്നത്.
ആ കൺസെപ്റ്റിലാണ്
അത് ഷുഗർ ഷുഗർ ഫിനിഷാന്ന് തോന്നുന്നു അല്ലേ?
ഇതെല്ലാം. ഈ two by two porcelain carving series ആണ്.
ഓ, ഇതും കാർവിംഗ് ആണ്.
ആ
ദാ ഈ കാണുന്നതൊക്കെ ഒരു കാർവിംഗ്, ആ വെയിൻസ് ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതാണോ പ്ലാങ്ക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ആ ഒരു വുഡൻ ഡിസൈൻസ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞത്. ഇതാ വുഡൻ ഡിസൈൻസിൻ്റെ അതിൻ്റെ തന്നെ പല വെറൈറ്റീസ് അല്ലേ?
വെറൈറ്റീസ്
ഇത് നമുക്ക് നോർമലി പ്ലാങ്ക്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈസിൽ എടുത്തിട്ട് കട്ട് ചെയ്ത് ഇടുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ടു ബൈ ടുവിൽ അത് ചെയ്തിരിക്കുന്നു.
ഷുവർ
ഇട്ടതുപോലെ എങ്ങനെ ഒരു പ്ലാങ്ക്സ് ഇട്ടതുപോലെ തന്നെ ഇരിക്കുന്നു. അതേസമയം ആ ഡിസൈൻ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും.
കിട്ടും.
ഈ ചെയ്തിരിക്കുന്ന എല്ലാം ടു ബൈ ടു ആണ്.
Two by two
അത് പക്ഷേ എല്ലാം കാർവിംഗ് ആണെന്ന് വിചാരിക്കുന്നു അല്ലേ?
carving series നല്ല മാർക്കറ്റ് ഷെയറുള്ള ഡിസൈൻസാണ്.
okay, ഇതാ ഇതെല്ലാം കാർവിംഗ്. ഇത് വരുമ്പോൾ ഷുഗർ ഫിനിഷ് കൂടെയാണെന്ന് തോന്നുന്നു.
അതെ, ഷുഗറും കൂടിയാണ്.
ഓ, മിക്സ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റും ഉണ്ട്.
അതെ,
ഓ, അത് ടു ബൈ ടുവിലോ ഉള്ളോ അതോ ഇനി വേറെ വേറെ സൈസിൽ അവൈലബിൾ ആണ്?
എല്ലാ സൈസിലും അവൈലബിളാണ്.
ടു ബൈ ടുവിലും വൺ സിക്സ്റ്റി എയ്റ്റിയിലും നമുക്കത് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ അതെ
ആ വുഡൻ ഡിസൈൻ ഇതും വേണമെങ്കിൽ ഒരു ഡിസൈനർ സീരീസ് എന്ന് പറയാൻ സാധിക്കും. കാര്യം ഡയ നടുക്ക് ഇതുപോലുള്ള ഡിസൈൻസ് ഇട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട് നമുക്കിവിടെ.
അതെ, ചെയ്യാം ചെയ്യാം ചെയ്യാൻ പറ്റും.
ട്രഡീഷണൽ ഹൗസുകൾക്കൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ഡിസൈൻസ് അത്. പിന്നെ അതാ ഈ കാണുന്നതല്ല, ഇതുമെല്ലാം ഷുഗർ ഫിനിഷിൽ അതുപോലെ തന്നെ സ്റ്റോൺ ഫിനിഷിലും ഒക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
ആ ഇതൊരു ഷുഗർ ഫിനിഷാണ്. അതായത് ഇത്ര ഇഷ്ടമുള്ളവർക്ക് ഇതെടുക്കാം, അല്ലാത്തവർക്ക് അതല്ലാത്തതുമുണ്ട്.
ഉറപ്പായിട്ടും.
യെസ്,
നമ്പർ ഓഫ് ഡിസൈൻസ് കൂടുതലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്നത്.
ഇട്ടിരിക്കുന്നത്. യാ, ഇവിടെ നോക്കിയാലും അങ്ങനെ തന്നെ അല്ലേ?
ആ
ആ നമ്മൾ താഴെ പറഞ്ഞ ബഞ്ച് സീരീസുകൾ അതിൻ്റെ ചെറുതാണോ ഇത്?
ഇത് നോർമൽ റേറ്റിൽ നമ്മൾ കിട്ടുന്നതാണ്. പഞ്ച് സീരീസ് ആണ്, വുഡാണ്.
ഓക്കെ, ഓ ഓക്കെ,
ഇതിൽ ഷുഗർ ഉണ്ടാവില്ല. ഇത് പഞ്ചുണ്ട്. ഇത് നമ്മൾ ബാത്റൂമിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഒരു ആൻറ്റി സ്ലിപ്പറി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
അതിൻ്റെ വൈറ്റ് കളർ, വൈറ്റ് തന്നെയല്ലേ ഇത്?
ആ വൈറ്റ്
വൈറ്റ് ആവശ്യമുള്ളവർക്ക് വൈറ്റ് കളർ. ഇനി ഇതിൻ്റെ വേറൊരു രസം കാണിച്ചു തരാം. അതായത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന കരിങ്കല്ല്, ആ കരിങ്കല്ലിൽ, അതായത് നമ്മളെ വെളിയിൽ നിന്നൊക്കെ വരുന്ന ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ മോഡലിലുള്ള അതിൻ്റെ രണ്ട് ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓ, കാർപോർച്ച് ടൈലുകൾ.
ഇത് സിക്സ്റ്റീൻ ബൈ സിക്സ്റ്റീൻ ആണ്.
ഓക്കെ, അപ്പോൾ ഇത് വരുമ്പോഴത്തേക്കും തിക്നെസ് എന്നാ വരും?
ട്വൽവ് എം എം തിക്നെസ്.
പന്ത്രണ്ടാമത് തിക്നെസ് വരും. ഇതൊക്കെ വിരിക്കുന്ന രീതിയിൽ വിരിക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ പറഞ്ഞ പ്രൊഡക്റ്റുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പൊട്ടൽ വിടുമെന്നുള്ളത്. പലരും ഇപ്പം എനിക്ക് തോന്നുന്നു ഈ അഡ്ഹസീവിൽ വിരിക്കാൻ ഇന്നും നമ്മുടെ നാട്ടിലുള്ളവർക്ക് മടിയാണ്.
<laughs> ആ
അഡ്ഹസീവിൽ തന്നെ വിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എയർ ബബിൾസ് ഒന്നും താഴെ നിൽക്കില്ല.
ഓ ഓ ഓ
എപ്പോക്സി ചെയ്ത് വലിയ സ്ലാബുകൾ എപ്പോക്സി ചെയ്ത് വിരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം വരില്ല. പക്ഷെ നമ്മളത് പലവട്ടം പറഞ്ഞാലുമേ അത് ഓരോരുത്തരുടെ എപ്പോക്സി ഇപ്പോഴും എപ്പോക്സി ഇല്ലാതെ വിരിക്കുക എന്ന് എങ്ങനെയാണെന്നാണ് പലരും ചോദിക്കുന്നത്.
അതെ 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 ആ അതെ അതെ
വലിയ സ്ലാബുകൾക്ക് അത് നമുക്ക് എത്രമാത്രം അഡ്വൈസബിൾ ആണെന്നും പറയാൻ സാധിക്കത്തില്ല. ദാ സിംഗിൾ കളർ, അതിൽ പേസ്റ്റൽ കളേഴ്സും നമുക്കിവിടെ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്.
അതെ,
താഴെ മൂന്ന് നാല് കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒന്നൊരു ഗ്രേ ആണെന്ന് വിചാരിക്കുന്നു, ഒരു ഗ്രീനിഷ് ടിഞ്ച് വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ ഒരു green blue colour, blue blue grey combination, ഒരു പ്യുവർ ഗ്രേ, അങ്ങനെയുള്ള പേസ്റ്റൽ കളേഴ്സും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ അവൈലബിൾ ആണല്ലേ.
blue. അതെ അതെ അതെ
യെസ്, അങ്ങനെ കൊടുത്തിരിക്കുന്നു. ദാ ഇതെല്ലാം ഷുഗർ ഫിനിഷ് ആണോ?
അതെ, ഷുഗർ ഫിനിഷാണ്.
ഓ, മുഴുവൻ ഷുഗർ ഫിനിഷാ അല്ലേ?
ആ
ദാ ഷുഗർ ഫിനിഷ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കിത് ആ ഒരു ലൈറ്റ് അടിക്കുമ്പോഴത്തേക്ക് ആ ഗ്ലിറ്ററിങ് ഫീൽ തോന്നും. അതിൻ്റെ വുഡൻ സീരീസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ
ഇനി ഏതാണാവോ നമുക്ക് സ്പെഷ്യലായിട്ട് കാണിക്കാനുള്ളത്? ഇത് ത്രീ ഡി മോഡൽസ് ഒക്കെയാണോ അത്? അതോ
ഇതെല്ലാം നമ്മൾ ഈ ബാത്റൂം കൺസെപ്റ്റ് പിന്നെ ഹൈലൈറ്റ്.
ഓ വോൾ കോൺസെപ്റ്റ്സ് ആണ് അല്ലേ ഹൈലൈറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്നത്?
അതെ അതെ, Dark light highlighter.
Yes, അങ്ങനെ കൊടുത്തിരിക്കുന്ന ഏറെ ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ
ഇതിൽ തന്നെ ക്ലാഡിംഗ് സീരീസുകളും നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
ക്ലാഡിങ്ങും അവൈലബിൾ ആണ്.
ഇതിൻ്റെയൊക്കെ ഡിസൈൻസ് ഇപ്പോൾ ക്ലാഡിംഗ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നോർമലി ഉള്ള നാച്ചുറൽ ക്ലാഡിങ്ങിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ, അത് പ്രധാനമായിട്ടും ബഡ്ജറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ എക്സ്റ്റീരിയർ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് തന്നെയല്ലേ?
ഉറപ്പായിട്ടും.
സാൻഡ് സ്റ്റോൺ ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ എത്ര രൂപ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ആ
അതൊക്കെയാണ് നമുക്ക് ഈ ഒരു ഇതാ സൈസ്, ആ ടു ബൈ വൺ സൈസാണ് അല്ലേ?
ടു ബൈ വൺ.
പണ്ട് നേരത്തെ ഇത് വൺ ബൈ വൺ സൈസിലൊക്കെ വന്നുകൊണ്ടിരുന്ന പ്രൊഡക്റ്റ് അല്ലേ?
അതെ അതെ
ഇതാ അതിൻ്റെ പല ഹൈ എന്താ പറയുക നാച്ചുറൽ സ്റ്റോണിൻ്റെ പോലെയുള്ള ക്ലാഡിങ് സ്റ്റോണുകൾ ഇവിടെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ വെട്ടുകല്ലിൻ്റെ പോലെയുള്ള ക്ലാഡിങ് അല്ലേ?
അതെ.
അതും നോർമലി ഉള്ള ചെങ്കല്ല് ഡിസൈന്, മറ്റൊന്ന് കരിങ്കല്ലിൻ്റെ ഡിസൈന്.
അതുപോലെ തന്നെ നമ്മുടെ ഈ വൺ ബൈ വൺ വെട്ടിഫൈഡ് ടൈലുണ്ട്. കൂടുതലും പൂളിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
ഓ ഓക്കെ, നമ്മുടെ പൂൾ ടൈലിന് പഴയ പൂൾ ടൈലിൻ്റെ ആ ഒരു ഡിസൈൻ അല്ലേ?
അതേപോലെ അതെ, ചെയ്യാൻ പറ്റും. ആ അതുകൂടാതെ ഇത് ട്വൽവ് എം എം തിക്നെസ്സിലുണ്ട്.
ഓ, നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
വൺ ബൈ വൺ ആ ചെയ്യാൻ പറ്റും.
പിന്നുള്ളത് ബാത്റൂം കിച്ചൺ ബോളുകൾ. നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് തന്നെ ബാത്റൂം കിച്ചൺ ബോളുകൾ ഇപ്പോൾ നമ്മുടെ ഫോർ ബൈ ടു തന്നെ അതിൽ ഇത് ചെയ്യാൻ തുടങ്ങി.
അതെ അതെ,
പക്ഷേ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റ് ഇന്നും ഇപ്പം നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
അവൈലബിൾ ആണ്. നമ്മളിപ്പോഴും നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പന്ത്രണ്ട് പതിനെട്ട് സൈസാണ്.
ഓ ഓക്കെ, ആ സൈസ് ഇതാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ് വരിക. ഇത് തന്നെ ഈ ഡിസൈൻ കൊള്ളാം. ഇതിൻ്റെ തന്നെ പല വെറൈറ്റി ഡിസൈൻസ് ഉണ്ട് നമുക്കിവിടെ.
ഉറപ്പായിട്ടും കുറേ ഉണ്ട്.
യെസ്, അങ്ങനെ കുറേ ഡിസൈൻസ്.
ഉം.
നേരത്തെ ഒരു കിച്ചണിലൊക്കെ കപ്പിൻ്റെ ആ ഒരു എന്താ പറയുക അങ്ങനെയൊക്കെ വന്നിരുന്നു ഒരു കാലഘട്ടത്തിൽ.
അതെ. ഉം. ഉം.
ഈ ഈ കാണുന്ന tiles ഇത് ഞാൻ പലയിടത്ത് പല പേരുകൾ ഈ കഴിഞ്ഞ ഒരു കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അവിടെ കിറ്റ്കാറ്റ് tiles എന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തിയൊരു പ്രൊഡക്റ്റാണ്.
ആ അതെ,
അതായത് ഈ ഇതൊരു ഈ ഒരു സൈസാണ്. ഇത് എത്രയാണ് സൈസ് വരിക?
ഇതും ടു ബൈ വൺ സൈസാണ്.
ഓ
ഇത് ഇമ്പോർട്ടഡ് ടൈലുകളുണ്ടല്ലോ, അതിനെ നമ്മൾ പ്രിന്റ് ചെയ്തിട്ട് ടു ബൈ വൺ സൈസിലാക്കി.
ആ
അതാണ് ഇതിൻ്റെ, ഇതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ കിട്ടുന്നത്.
അതെ അതെ, അതിനടുത്ത് പറയുകയും ചെയ്തു നല്ല സെയിലുള്ളൊരു പ്രൊഡക്റ്റാണ്.
ഉം. ആ
അതായത് കർവ്ഡ് ആണ്, അത് ആ കർവ്ഡായിട്ട് തന്നെ ചെയ്തിരിക്കുകയാണ്.
അതെ,
ആ ഒരു പ്രൊജക്ഷൻ മുന്നിലോട്ടുണ്ട്. അതേസമയം ആ ഗ്ലോസിനെസ് ഒരു ത്രീ ഡി ഫീല് നമുക്ക് തരത്തക്ക രീതിയിലാണ് ചെയ്യുന്നത് അല്ലേ?
ഉറപ്പ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഉം.
ഇത് കൂടുതലായിട്ട് എവിടെയൊക്കെ ആൾക്കാർ യൂസ് ചെയ്യുന്നത്?
ഈ കിച്ചൺ കബോർഡ് ആണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ആ ഡാഡോ tiles പോലെ യൂസ് ചെയ്യും അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ കുറേ ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണെന്ന് തോന്നുന്നല്ലേ?
ഉം. പിന്നെ ഇപ്പോൾ ബാത്റൂമിനും തിരിച്ചു വരുന്നുണ്ട്. ടു ബൈ വൺ ഈ ഡിസൈൻസ് ഡെവലപ്പ് ചെയ്ത് ചെയ്യുമ്പോൾ ബാത്റൂമിനും ചെയ്യുന്നുണ്ട്.
ചെയ്യാൻ പറ്റും അല്ലേ? കൈകൊണ്ട് പോലും ഭയങ്കരമായിട്ട് ഉരച്ച് കഴുകാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലേ?
ആ ഉം.
ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്. അതിൻ്റെ കുറേ ഡിസൈൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ. എത്ര ഡിസൈൻസ് ഏകദേശം അവൈലബിൾ ആയിട്ടുണ്ടാവും?
ഇതിൽ ടു ഫിഫ്റ്റി ഡിസൈൻസോളം ഉണ്ട് ഉണ്ട്.
നൂറ്റമ്പത് ഡിസൈൻസ് ഉണ്ട്.
ഇത് five hundred into five hundred ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ, അങ്ങനെ ഒരു സൈസ് കൂടി ഉണ്ട്. പക്ഷെ എല്ലാവർക്കും ഉണ്ടോ? അത് കോമൺ ആയിട്ട് കേട്ടിട്ടില്ല.
ഇത് കമ്പനികൾ പുതിയത് വരുന്നുള്ളൂ ഇതിൽ.
ഓ ഓക്കെ,
കാരണം സിക്സ്റ്റീൻ ബൈ സിക്സ്റ്റീൻ ആണ് നോർമലി ഈ സെഗ്മെൻറ്റിൽ കൂടുതലും കാണുന്നത്.
കൂടുതൽ വരുന്നത്.
അതിനെ ഒന്ന് അപ്ഡേറ്റ് ചെയ്താണ് ഇപ്പം അഞ്ഞൂറ് അഞ്ഞൂറ് വന്നിരിക്കുന്നത്.
യെസ്, ഇത് കൊള്ളാലോ.
അഞ്ഞൂറ് അഞ്ഞൂറ് ഫുൾ ഫുള്ളി വെർട്ടിഫൈഡ് ആണ്.
ആ, പുള്ളി പറ്റി വിട്ടയില്ല.
ഫുള്ളി വെർട്ടിഫൈഡ് ആണ്.
ഓ, എൻ്റെ അടുത്ത് ഈ അടുത്ത് ആൾക്കാർ പറഞ്ഞാണ് ഞങ്ങൾക്ക് ബ്രാൻഡ്സ് ഒന്നും അറിയില്ല, എത്ര ബ്രാൻഡ്സ് നമ്മുടെ കേരളത്തിൽ വരും, ഇതൊക്കെ ഏതാണ് ബ്രാൻഡ് ഏതാണ് നോൺ ബ്രാൻഡ് എന്ന് പലർക്കും അറിയില്ല. അപ്പോഴാണ് ഞാൻ തീരുമാനിച്ചത് എന്നാൽ പിന്നെ ബ്രാൻഡിൻ്റെ ഒരു സീരീസ് തന്നെ തുടങ്ങിയേക്കാം, അറിയത്തില്ലാത്ത ബ്രാൻഡുകളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്.
ഉം.
കാര്യം കേരളത്തിൽ എത്ര ബ്രാൻഡ് ഉണ്ട് എന്ന് പോലും കസ്റ്റമറാണ് അവർ വീട് വയ്ക്കുന്ന സമയത്താണ് ഇതൊക്കെ ആലോചിക്കുന്ന ഒരേ ഒരു ടൈം എന്ന് പറഞ്ഞാൽ.
ഉം.
എനിക്ക് തോന്നുന്നു നമുക്കിവിടെ എത്ര ഓൾ കേരള വൈസിൽ എത്ര സ്റ്റാഫാണ് നമുക്കിവിടെ ഉള്ളത്? മാർക്കറ്റിങ്ങിൽ മാത്രമായിട്ട് ആറ് സ്റ്റാഫുണ്ട്.
ആറ് പേരുണ്ട്. ഉം.
ഇവരെ രണ്ടുപേരും ഒന്ന് പരിചയപ്പെടുത്തിയാട്ടെ.
ഇത് Vijay Kumar നാഗഡ, ജിഗ്നേഷ് പട്ടേൽ.
യാ, ആള് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആളാട്ടോ.
ആ
എൻ്റെ അടുത്ത് അത് സംസാരിച്ച് നമ്മുടെ വീഡിയോസ് കാണുന്നവർ തന്നെയാണ് എല്ലാവരും.
ഞങ്ങളൊരു നല്ലൊരു ടീം വർക്കാണ്.
യാ,
ആ ഇത് കൂടാതെ തന്നെ ഗുജറാത്തിൽ നമ്മുടെ നല്ലൊരു ടീം വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാലാണ് നമ്മുടെ ഈ പ്രൊഡക്ഷൻ ഡെസ്പാച്ച് ഇതെല്ലാം പ്രോപ്പറായിട്ട് ചെയ്യുന്നത്.
ആ
വിപുൽ പട്ടേൽ, കൽപേഷ്, പിന്നെ നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ ഫുൾ എം ഡി ഉണ്ട് വിജയകുമാർ പട്ടേൽ.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
എനിക്ക് ആദ്യം ഞാൻ ഇദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഞാനന്നേരം പറഞ്ഞേ ഓൾ കേരള മൈലേജ് ഉള്ള അല്ല ഓൾ കേരള നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പറയുമ്പോൾ എൻ്റെ അടുത്ത് ഇദ്ദേഹം പറഞ്ഞു ഓൾ കേരള അല്ല, ഞങ്ങൾ പാൻ ഇന്ത്യൻ പ്രൊഡക്റ്റ് ആണെന്നാണ് പറഞ്ഞത്.
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആ ആ
എന്നെ തിരുത്തിയത് അങ്ങനെയാണ്, പാൻ ഇന്ത്യയിൽ നമുക്ക് പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും, അങ്ങനെ തന്നെയല്ലേ?
ഉം.
യെസ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം എല്ലാവരെയും കാണാൻ പറ്റിയതിൽ.
Thank you Anas Bhai, വളരെ സന്തോഷം. എൻ്റെ സുഹൃത്ത് നമ്മുടെ ഋഷി, ഋഷിയാണ് എന്നെ ഇത് സജസ്റ്റ് ചെയ്യുന്നത്. ഋഷി എന്ന് പറഞ്ഞാൽ എനിക്കറിയാം മഹേശ്വരി മാർബിൾസ്, പുള്ളിയാണ് എന്നെ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഋഷിയുടെ ഒരു പുതിയ പ്രൊജക്റ്റ് കൂടെ വരുന്നു അല്ലേ?
അതെ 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 അതെ.
വരട്ടെ. എടുത്ത് കാണിക്കുന്നത് നമ്മൾ പലപ്പോഴും ഒരു ബ്രാൻഡ് സജസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ബ്രാൻഡിൻ്റെ ഏറ്റവും വലിയ ഗുണം, ബ്രാൻഡും നോൺ ബ്രാൻഡുമായിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ വിമർശിച്ചതാണ്. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. കാര്യം ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അനസ് ഭായ് പറഞ്ഞതുപോലെയാണ് ആഫ്റ്റർ സെയിൽസ്. നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലോട്ട് എത്തിക്കഴിഞ്ഞും അതിനെ സർവീസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബ്രാൻഡുകൾ എടുത്ത് കാണിക്കാനായിട്ടുള്ള റീസൺ. ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവരുടെ ലൊക്കേഷൻ നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് ഓരോ കസ്റ്റമർക്കും നേരിട്ട് വരാം. നിങ്ങളുടെ വീടിൻ്റെ വാതിൽ പടിക്കിൽ നിന്ന് നിങ്ങൾക്ക് ഈ സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതൊരിക്കും Ajay Shankar signing off, Doctor Interior.